ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് തൃപ്പൂണിത്തുറയാണ്. തൃപ്പൂണിത്തുറ വടക്കേക്കോട്ട മെട്രോ സ്റ്റേഷൻ്റെ താഴെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ ഹംഗ്രി മൃണാളിൻ്റെ തൃപ്പൂണിത്തുറ ഹോട്ടലിലാണ്. ഇവിടെ വരണമെങ്കിൽ തൃപ്പൂണിത്തുറ മെട്രോ സ്റ്റേഷൻ ഇറങ്ങിയിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഈ ഒരു ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു ഉച്ച സമയത്താണ് എത്തിയത്. അപ്പോൾ തിരക്ക് വലിയ തിരക്കില്ലായിരുന്നു. ഒരു പന്ത്രണ്ട് മണി നേരത്താണ് എത്തിയത്. അപ്പോൾ ഞാനിവിടെ ബില്ല് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഫുഡെന്ന് നോക്കാം നമുക്ക്. ദം ബിരിയാണി, ബീട്രൂട്ട് അച്ചാർ, റൈത്ത, വാട്ടർ മെലോൺ ജ്യൂസ്, അങ്ങനെ ഒരു ഐറ്റം. ദം ബിരിയാണി, ബീട്രൂട്ട് അച്ചാർ, റൈത്ത, ഷാർജ ഷേക്ക് ഇരുന്നൂറ്. അങ്ങനെ രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട്. പൊതി ബിരിയാണിയുണ്ട്. ചോറ് തന്നെ ഒരു മൂന്ന് ടൈപ്പ് ഉണ്ട്. കറികളത് കൂടുതലാണ്, അതിന് റേറ്റ് കൂടും. അങ്ങനെ നൂറ്റി അമ്പത്തി ഒന്നിൻ്റെ ഞാൻ ചോറും മീൻകറിയാണ് ഞാൻ ഓർഡർ ചെയ്തത്. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്ത ബില്ലും കൊണ്ട് ജസ്റ്റ് മുന്നോട്ട് നടന്നു. അപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും, കാരണം ഒരു മൂന്നാല് പേര് അവിടെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവർക്കാണ് ആദ്യമേ പ്രയോറിറ്റി. അവർക്കിടെ ഫുഡ് കൊടുത്തതിന് ശേഷം മാത്രമേ എനിക്ക് ഫുഡ് തരുള്ളൂ. പിന്നെ ഞാൻ ഓൾ ഇൻ ഓൾ ഈ ഹോട്ടലിനെ കുറിച്ച് പറയാം. ഹോട്ടലിൻ്റെ സെറ്റപ്പൊക്കെ അത്യാവശ്യം നല്ലതാണ്. അങ്ങനെ ഞാൻ ഫുഡ് ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്ത ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അങ്ങനെ കുറേ നേരമായിട്ടുണ്ട്. അങ്ങനെ ഞാൻ നേരെ ഈ ഒരു ഹോട്ടലിൻ്റെ മുകളിലോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കുകയാണ്. അവിടെ എങ്ങനെയാണ് സെറ്റപ്പ് എന്ന്. അവിടെയും ഇരിക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങളുണ്ട്. അവിടെ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ മുകളിലെത്തിയപ്പോൾ നല്ല സ്ഥലമുണ്ട് മുകളിൽ. എന്താണെന്ന് വെച്ചാൽ കുറേ ആൾക്കാർ വരികയാണെങ്കിൽ ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം അവർ മുകളിലും ഒരുക്കിയിട്ടുണ്ട്. ഇവിടെയും വാഷിംഗ് അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നിങ്ങൾ ഫാമിലിയായിട്ട് നിങ്ങളെ ഫ്രണ്ട്സായിട്ടൊക്കെ വരികയാണെങ്കിൽ ഈ ഒരു ഹോട്ടൽ ചൂസ് ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം നല്ലതാണ്. പിന്നെ ഫുഡിൻ്റെ ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും അത് നിങ്ങൾ വന്ന് കഴിച്ചതിന് ശേഷം അത് റിവ്യൂ ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എങ്ങനെയൊക്കെയാണെന്ന്. അപ്പം ഈ ഫുഡിനെ കുറിച്ച് എനിക്ക് പറയുകയാണെങ്കിൽ ഇപ്പോൾ നാണ്ടെ എടുത്ത് വെച്ചേക്കുന്ന ചോറ് കണ്ടില്ലേ, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നു. നല്ല ക്വാണ്ടിറ്റിയൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡിൻ്റെ ആ ഒരു സെൻറ്ററിലോട്ട് പോവാം. ആ അങ്ങനെ ഫുഡ് എത്തിയിരിക്കുകയാണ്. ചോറ്, മീൻകറി മീൻകറി താണ്ട എടുക്കുകയാണ്. താണ്ട ചെറിയൊരു കിണ്ണത്തിനകത്താണ് മീൻകറി എടുക്കുന്നത്. ഇടപ്പള്ളിയിലും ചെറിയ കിണ്ണത്തിലാണ് ഇവർ ഈ മീൻകറി സെറ്റപ്പും കറികളൊക്കെ. ബീഫായാലും ചെറിയൊരു കിണ്ണത്തിലാണ് അവരെടുക്കുന്നത്. അങ്ങനെ ചോറ്, മീൻകറി, അങ്ങനെ ഞാൻ ഓർഡർ ചെയ്തതും അഡീഷണലായിട്ട് ഓർഡർ ചെയ്തതാണ് മീൻകറിയാണ്. ചോറ്, മീൻകറി, കൊണ്ടാട്ടമുളക്, സാമ്പാർ, അതുപോലെ തോരൻ, തൈര്, പിന്നെ വേറൊരു കിച്ചടി സൈ ടൈപ്പ്, പിന്നെ ഒരു ചമ്മന്തി ടൈപ്പ് ഒരു സാധനമുണ്ട്. ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഓർഡർ ചെയ്തത്. നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഉള്ള കാര്യം തുറന്നു പറഞ്ഞാൽ ആ ചോറ് കഴിക്കാനുള്ള കറികളും എല്ലാം ഈ ഒരു സെറ്റപ്പ് ഈ ഒരു ടേബിളിൽ എത്തിയിട്ടുണ്ട്. കഴിച്ചു ഞാൻ. എനിക്ക് നല്ല നല്ല ടേസ്റ്റാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു ഫുഡ്. നല്ല അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി നല്ല ക്വാളിറ്റിയും ഉള്ള ഫുഡാണ്. അങ്ങനെ ഹംഗ്രി മൃണാളിൻ്റെ നമ്മുടെ ഈ തൃപ്പൂണിത്തറ ഹോട്ടലിലെ ഫുഡ്, ചോറും മീൻകറിയും കറികളുമാണ് ഞാൻ വാങ്ങിച്ചത്. എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ വരികയാണെങ്കിൽ ഹംഗ്രി മൃണാളിൻ്റെ തൃപ്പൂണിത്തറ ഹോട്ടലിലൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ കാണുന്നതുവരെ ഗുഡ് ബൈ.